CHERUPUZHA ഗ്രാമീണ വായനശാലയും ജെഎംയുപി സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയും വായനാ വസന്തം പരിപാടി സംഘടിപ്പിച്ചു. പരിപാടി ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിലും പൊതുസമൂഹത്തിലും വായനാശീലം വളർത്തുന്നതിനായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജനുവരി 10 മുതൽ 31 വരെയാണ് വായനാ വസന്തം നടത്തുന്നത്. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് president K F. Alexander, Payyanur AEO T V. Jyothi Basu, ഗ്രന്ഥശാല കൗൺസിൽ ജില്ലാ secretary P K. Vijayan, K. Damodaran master, P N. Unnikrishnan, Vaikkath Narayanan, V. Krishnan master എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
വായിക്കണം. വായിച്ച് നിങ്ങളുടെ ഭാഷയിൽ ആ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചൊരു ചെറിയ കുറിപ്പ് എഴുതി ക്ലാസ് ടീച്ചർക്ക് കൊടുക്കണം. അടുത്ത ആഴ്ചയാകുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പുസ്തകം അടുത്ത കുട്ടിയിലേക്ക് എത്തും, അവരുടെ കയ്യിലുള്ള പുസ്തകം നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. അങ്ങനെ ഒരു നിശ്ചിത
ഞാൻ വായിച്ചു വളർന്ന് അതിലൂടെ അറിവ് നേടി വായന ഒരു ശീലമാക്കി എന്റെ നാടിന്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിനും സമാധാനത്തിനും വേണ്ടി പ്രവർത്തിക്കും. ശരീരത്തിന് വ്യായാമം പോലെ മനസ്സിന് ആരോഗ്യം നൽകുന്ന വായന ചിന്തകളെ പ്രകാശിപ്പിക്കുന്നു. നല്ല ചിന്തകളിലൂടെ രാജ്യം നേടിയെടുത്ത മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കാൻ നാം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ. എല്ലാവരും പുസ്തകം
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha.